എന്തെടി മോളെ എൻ്റെ അമ്മ? ഓ,
ഞാൻ അവിടെ നിന്നിട്ട് കാണാൻ വയ്യ, എന്തോ കൊട്ടേഷൻ വരും.
മുറ്റം തൂക്കാൻ ഇറങ്ങിയോ? ദൈവമേ, ഇന്ന് കാക്ക മലന്ന് പറക്കുമല്ലോ.
ഉം. ഉം.
അയ്യോ, കാ മുറ്റം തൂക്കുന്നതിൻ്റെ ചന്തം നോക്കുമല്ലോ.
ഉം.
എൻ്റെ ദൈവം തമ്പുരാനെ, ആ കൊച്ചിൻ്റെ കൂടെ നല്ല ഭംഗിയായിട്ട് തൂത്ത് കാണിച്ചു തന്നെ. ഒരു മുറ്റം തൂക്കാൻ ഇത്രയും നാളായിട്ട് അറിഞ്ഞൂടാ. എന്തൊരു ജന്മമാണോ ഇത്? ഏ, മുറ്റം തൂക്കുന്ന നോക്കല്ലേ, ചൂല് പിടിച്ചേക്കുന്ന നോക്കല്ലേ, ചൂലിന് നോവും, ചൂലിന് നോവും. എല്ലാവരും എന്നെ കുനിഞ്ഞ് കിടന്ന് നല്ല വൃത്തിയായിട്ട് ആഞ്ഞ് തൂക്കും അങ്ങോട്ട്. ഇത് മുറ്റം തൂക്കുക, ചൂല് മുറ്റം തൂക്കുക. ആ കഴിഞ്ഞു, ഇന്നത്തെ കോള് കഴിഞ്ഞു. അതായത് കാക്ക മറന്നു പറക്കും ഇന്ന് തൂക്കാൻ ഇറങ്ങിയതുകൊണ്ട് കേട്ടോ. പതിവില്ലാത്തൊരു സംഭവം നടന്ന ഞാൻ ഇത്രയും നാളായി കണ്ടിട്ടില്ല തൂക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. എന്തോ പറ്റിയെന്ന് അറിഞ്ഞിട്ട് ആരാണ്ട് പറഞ്ഞു കാണും. ആ കൊച്ചിൻ്റെ കൂടെ നല്ല ഭംഗിയായിട്ട് തൂത്ത് കാണിച്ചേനെ.
കാരണം ഇവിടെ തൂത്തിട്ടെല്ലാം എന്താ കിടക്കുന്ന നോക്കുമ്പോ
അതല്ലേ വേണ്ട, ഒരു പോച്ചേൻ്റെ പറിക്കത്തില്ല. ഒരു ഒരു എന്തു അവള് തൂക്കുന്നത്?
രാവിലെ എന്ത് ജോലി ജോലിക്ക് പോണ്ടേ?
അച്ഛനാണ്ട് ജോലി തരാൻ പോകും.
ഏ എന്തോടി രാവിലെ സ്നേഹം?
ഭയങ്കര സ്നേഹമാണ്.
സ്നേഹമല്ല, ഞാൻ അവിടെ നിന്ന് തൂത്തോണ്ട് നിന്നേ.
ആ
ഏഹ് അയ്യോ, എല്ലാവർക്കും ഉണ്ട് അമ്മായിയമ്മ, എനിക്കും ഉണ്ട് അമ്മായിയമ്മ.
അയ്യോ
ഇതേപോലെ ഒരെണ്ണം ഈ ലോകത്തിലെങ്ങും കാണത്തില്ല. തൂത്തോണ്ടിരിക്കുന്നതിനകത്ത് തൂ കുറ്റം പറയാൻ വരുന്നു.
നിന്റെ തൂപ്പ് കൊള്ളാത്തോണ്ടായിരിക്കും പറഞ്ഞേ മുതിർന്നവര് പറയുന്ന.
എടി എടി എടി, ഈ ഈ പാവം പിടിച്ചവളായതുകൊണ്ട് നീ പോന്ന് കഴിച്ച് പോന്ന് കേട്ടോ.
പറഞ്ഞിട്ട് കാര്യമില്ല.
വേറെ വല്ല എരിയും പുളിയുള്ള അമ്മായിമാരായിരുന്നെങ്കിൽ നീ
അയ്യോ എന്റെ പൊന്നേ, ഇനി ഇതിൽ കൂടുതൽ എന്തോ എരിയും പുളിയാ വേണ്ടേ?
എന്റെ ദൈവമേ,
എടി എന്തോ എടി കുറ്റം പറയുവാന്നോടി. ഒരു കാര്യം പറഞ്ഞാൽ മനസ്സിലാക്കാൻ പഠിക്കണം
ആന്ന് ആ
എന്തൊരു കഷ്ടമായത്,
ആദ്യമായിട്ട്, അല്ലാതെ കുറ്റമല്ല പറയുന്നത്.
ആന്ന്
നേരം വെളുത്തില്ല.
എന്താ പറഞ്ഞാലും കുറ്റം.
എല്ലാം കുറ്റം.
നാക്കെടുത്ത് വാ നാ നാ
ഞാൻ ചോദിച്ചോട്ടെ, അവക്ക് തൂക്കുന്ന അവൾ എങ്ങനെയെങ്കിലും തൂക്കട്ടെ, മമ്മിക്ക് എന്താ
അതെ,
അങ്ങനെയെങ്കിലും തൂത്താ പറയുമ്പോൾ ചെയ്യുന്ന നല്ലതായിട്ട് ചെയ്യണം.
വേണം?
പിന്നെ എന്തിനാ ചെയ്യുന്നത്?
ഈ പറഞ്ഞു തരുന്നത് നിന്റെ എളുപ്പത്തിനാ.
ആ എന്തിനാ ചെയ്യുന്നത്? നീ നോക്ക്.
അതെന്താ നീ മനസ്സിലാക്കുക? നിന്റെ എളുപ്പത്തിനാ.
അല്ല, നീ അവിടെ സൈഡ് പറ.
ഞാൻ പറയട്ടെ, എന്നെ എന്തിനിങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നേ?
എടാ എടാ നീ എന്തിനാ ഈ സൈഡ് പറയുന്നില്ല?
നമ്മൾ രണ്ടുപേരുടെ എവിടെ
അങ്ങോട്ട് നോക്ക്, അവൾ ചെയ്തേക്കുന്നത് എങ്ങനെയാണ്, തൂത്തേക്കുന്നത് എങ്ങനെയാന്ന് നോക്ക്.
അത് അത്രയും ചെയ്തില്ലേ അമ്മീ?
അയ്യോ പൊടിക്കുഞ്ഞല്ലയോ, പാലുടി മാറിയില്ല പൊടിക്കുഞ്ഞിൻ്റെ. അത്രയെങ്കിലും ചെയ്ത വലിയ കാര്യം മോനെ. എൻ്റെ പൊന്നുമോനെ, ഇതിനെ ആരിത്ര ആക്കിയെന്നുള്ള ദൈവത്തിനറിയാം.
സത്യമായിട്ട് എനിക്ക് എന്റെ ക്ഷമയുണ്ടല്ലോ കേട്ടോ. ഞാൻ ഇതെല്ലാം സഹിക്കുന്ന ആർക്ക് വേണ്ടിയാന്നറിയാവോ? അറിയാവോ?
ആർക്ക് വേണ്ടി?
അമ്മായിമ്മയ്ക്ക് വേണ്ടി.
എന്റെ ഭർത്താവിനോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ് ഇതെല്ലാം സഹിക്കുന്നത്.
ഭർത്താവ് മാത്രമല്ല, അമ്മയും മക്കളും.
ഏ
എനിക്ക് അങ്ങനെ സ്നേഹിക്കേണ്ട ആവശ്യമില്ല കേട്ടോ.
ആ
ആ അതാണ് അതാണ് കാര്യം.
ഭർത്താവിന് സ്നേഹം ഉള്ളത് കൊണ്ട്, ഭർത്താവിനോട് സ്നേഹം ഉള്ളത് കൊണ്ട് മാത്രമാണ് ഈ ഇത് ഇതിനെ സഹിക്കുന്നത് കേട്ടോ.
ആ അതാ
അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് വായിരിക്കുന്ന കേൾക്കേണ്ടതൊന്നും ആവശ്യമില്ല.
ഒന്നുമില്ല.
ഒരു മരുമക്കളും അങ്ങനെ കേൾക്കത്തില്ല.
തല തല മൂത്തവരെ ഇങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്,
എങ്ങനെ പറയരുത്, എങ്ങനെ പറയരുത്. എവിടെങ്കിലും നമ്മൾ രണ്ടുപേരോടൊന്ന് പുറത്തു പോട്ട് അന്നേരം തുടങ്ങും കുശുമ്പും കുന്നായ്മ.
അത് സത്യമാണ്.
ആ എന്ത് എന്താ പറയും?
ആ ആണോ? ആണോ?
പോകുന്നവർ നേരത്തെ
അംഗീകരിച്ചേ.
അത് സത്യ.
പോകാൻ പറയും, രാത്രി പോകാതെ.
ആ ആ അത് മമ്മി
രാത്രി പെണ്ണുങ്ങൾ വീട്ടിൽ ഇരിക്കണം, അല്ല രാത്രി
ആ
അത് മമ്മിക്കുള്ള അസുഖമാണ്.
കമ്പോത്ത് കമ്പോളത്തിൽ കിടക്കുമല്ലോ.
എവിടെങ്കിലും പോവുകയാണെങ്കിൽ അന്നേരം മമ്മിക്ക് എന്താ വേണം?
ആ
മമ്മിക്ക് പോകണമെന്നല്ല, രാത്രി ആകുമ്പം പെണ്ണുങ്ങൾ വീട്ടിൽ ഇരിക്കണം. പിന്നെ നേരത്തെ പോയി നമുക്ക് ഇഷ്ടംപോലെ സമയമുണ്ടല്ലോ, അവിടെ കുത്തി ഇരുന്നേ ചൊല്ലി രാത്രി ഇറങ്ങും.
ആ, ജോ മമ്മി അത് മമ്മിയുടെ കാലത്ത് വേലയും തൊഴിലില്ലാത്ത പെണ്ണുങ്ങളാകുമ്പോൾ നേരത്തെ പോയിട്ട് വരും.
ആ ഓഹോ, ഞങ്ങളുടെ കാലത്ത് പെണ്ണുങ്ങൾ പോകത്തുമില്ലായിരുന്നു, ഇപ്പം ആണുങ്ങളെ പോകുമായിരുന്നു.
ഇതെന്ന് പറഞ്ഞാൽ ജോലി കഴിഞ്ഞിട്ട് വന്നിട്ടല്ലേ.
പോട്ടെ, അത് കളാ. അത് കഴിഞ്ഞിട്ട് പുറത്ത് നിച്ച് ആഹാരം കഴിച്ചിട്ട് വന്നാലോ?
അത് പോട്ടെ, അത് പോട്ടെ, അത് പോട്ടെ. പോകുന്നവർ നേരത്തെ പോയി കഴിച്ച് പോയിട്ട് വീട്ടിൽ വന്നൂടായോ?
ആ പോ പുറത്ത് എന്നെ ഒന്ന് പറയാൻ അനുവദിക്ക്.
അവർ വരത്തില്ല. അത് ഞാൻ രാത്രി വരെയും കുത്തിയിരുന്ന വെച്ച് രാത്രി വരെ കുത്തിയിരുന്ന് രാത്രി ഇറങ്ങും ഭർത്താവിനെ വിളിച്ചോണ്ട്. എന്തിനാ വീട്ടിൽ ഇരിക്കണം പെണ്ണുങ്ങൾ സന്ധ്യയാകുമ്പോൾ വീട്ടിൽ കയറി വരണം.
ഞാൻ എന്റെ പരാതി കേൾക്കാനാ വിളിച്ചേ.
ആ ആന്ന്
ആ പറ.
ആ ആ പുറത്ത് പോയി ആഹാരം കഴിച്ചിട്ട് വന്നാ കുറ്റം.
ഇയാളെ മാത്രം കേട്ടാ പോരാ, എൻ്റെയും കേൾക്കണം. ആ ഈ എൻ്റെ കേൾക്കാതെ അങ്ങ് പറയാൻ എന്തായിരുന്നു?
ഉം.
ഞാനെ കേൾക്കാതാ വിളിച്ചത്.
ആ ആ ഞാനും കേട്ടോ, എൻ്റെ ചെവി പൊട്ടിയൊന്നുമല്ല.
ഓടി വരാൻ ആരെങ്കിലും പറഞ്ഞോ? ഉം ഉം ആ പുറത്ത് പോയി ആഹാരം കഴിച്ചിട്ട് വന്നാ കുറ്റം.
ഓ എന്താ കുറ്റം?
ആ ഇവോ രണ്ടെണ്ണവും പുറത്തു പോയി കേറ്റിട്ടാ വന്നേന്നും പറഞ്ഞ് തുടങ്ങും അങ്ങ്.
അയ്യോ ഓ അല്ല, വീട്ടിൽ വെച്ച് വെച്ചേക്കുന്ന പോരാഞ്ഞിട്ട് പിന്നെ കഴിക്കുമ്പോൾ ആരായാലും പറയും, എടാ നിനക്ക് നീ കഴിക്കുക എന്തായാലും ചെയ്യ്, ആ കൊണ്ട് ഇത്
ആ അടുത്ത ഒരു കല്യാണത്തിനോ ഒരു എൻ്റെ വീട്ടിൽ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് പോകുമ്പോൾ നമുക്ക് സമയത്ത് പോകാനേ പറ്റത്തില്ല. ഏ കൂടെ വിളിച്ചോണ്ട് പോയാ ഉണ്ടല്ലോ, അയ്യോ സമയത്ത് വരാൻ പറ്റുന്ന എന്താ, വീട്ടിലെ ജോലി മൊത്തം ഞാനാ ചെയ്യുന്നേ.
ഒക്കത്തില്ല, ഇറക്കി വിടിയരാ. അയ്യോ
അങ്ങനൊരു ഡയലോഗ് അവരുടെ മുമ്പിൽ എല്ലാം ഞാനാ. എന്നെ ഇവിടെ പട്ടുമെത്തയിൽ ഇങ്ങനെ ആട്ടുകെട്ടിൽ ഇങ്ങനെ ആട്ടി ആട്ടി ഇരിക്കുവന്ന്.
എന്തൊരു സൗഭാഗ്യം.
ആ അങ്ങനെ എൻ്റെ ഭർത്താവ് എന്നെ സ്നേഹിച്ച് കല്യാണം കഴിച്ച് എന്നെ കൊണ്ടുവന്ന് ആട്ടുകെട്ടിൽ ഇങ്ങനെ ഇട്ട് ആട്ടിയേക്കുവാണെന്നാ എൻ്റെ നാട്ടുകാരും എൻ്റെ വീട്ടുകാരും എൻ്റെ ബന്ധുക്കളും എല്ലാം വിചാരിച്ചിരിക്കുന്നത്.
ആ അല്ല, സ്നേഹിച്ചപ്പം സ്നേഹിച്ചപ്പം പറഞ്ഞെന്തായിരുന്നടാ എൻ്റെ വീട്ടിൽ വന്ന
ആ
എടാ ഇവിടെയൊക്കെ ഇത്രയൊക്കെ അല്ലേ ഉള്ളു,
ജോലിയും വേലയൊക്കെ ഉണ്ടെന്ന്.
അയ്യോ എൻ്റെ കർത്താവേ, അനുഭവിക്കുന്ന എനിക്കല്ലേ അറിയൂ.
ചെറിയ ചെറിയ സംഭവങ്ങളല്ലേ ഉള്ളു. ഇപ്പൊ ഈ ഇപ്പൊ ഈ മിറ്റം തൂക്കെന്ന് പറയുമ്പോ ആ പറയുന്നതിന്റെ കൂട്ട് ചെയ്താൽ നിനക്കെന്തോ കുഴപ്പം? അവിടെ പ്രശ്നം കഴിഞ്ഞില്ലേ?
അല്ല, സ്നേഹിച്ചപ്പം പറയാഞ്ഞെന്താ ഞങ്ങളുടെ വീട്ടിൽ വന്ന ജോലിയും വേലയൊക്കെ ഉണ്ട്, ഒരു വലിയ വയസ്സിന് തള്ളയൊക്കെ ഉള്ള വീടാന്ന് പറയാൻ വയ്യായിരുന്നു.
കഴിഞ്ഞില്ലേ?
അന്ന് വയസ്സ് തന്ന തള്ളയല്ലായിരുന്നു, ഇപ്പഴാ വയസ്സ് തന്ന തള്ള. അന്ന് അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല.
ആ ശരി.
അന്ന് തേനെ പാലേ കണ്ണേ കരളേന്നൊക്കെയായിരുന്നു.
ആ ആ
ഞാൻ അറിയുന്നുണ്ടോ ഇങ്ങനൊക്കെ ആവുമെന്ന്?
എന്താ അമ്മയുടെ പെറ്റമ്മയുടെ സ്വഭാവം അറിയാതെ പോയ എന്താ എന്താ?
പെറ്റമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല, മരുമൊക്കെ ഉള്ളു കുഴപ്പം.
ആ എനിക്കേ ഉള്ളു.
പെറ്റമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല. ആ
ആ
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒരു ഞാൻ ഞാൻ ഞാൻ
അവർക്കാവുന്ന കാലത്തും ഈ ഇപ്പം ഈ വയ്യാത്ത ഈ ഇത്രയും വയസ്സായണൊക്കെ എനിക്കാവുന്നതെല്ലാം ചെയ്തോണ്ടായിരിക്കും. അല്ല എൻ്റെ കൂട്ട് തേരാപ്പാര നടക്കുകയല്ല ഞാൻ പോയിന്റ് ഓടണം.
എടി എടി എന്ത്
തെറ്റോ കുറ്റോ ഉണ്ടെങ്കിൽ തെറ്റോ കുറ്റോ ഉണ്ടെങ്കിലേ അത് പറഞ്ഞു തരുമ്പം അത് മനസ്സിലാക്കണം.
കിടന്നങ്ങ് ഉലാത്തുവോ ഇങ്ങനെ
അല്ലാതെ ഇത് പറയുന്നതെല്ലാം കുറ്റമായെന്ന്
ചിരിച്ചോണ്ടിരുന്നോ?
അല്ല സിമി, ഞാൻ പിന്നെ എന്തോ വേണ്ടത്?
വിചാരിക്കരുത്.
ഞാൻ ഇയാളെ അടിക്കണോ അതോ മമ്മി അടിക്കണോ?
കുറ്റം കുറ്റമാണെന്ന് വിചാരിക്കരുത്. ശരിയായ അമ്മ പറയുന്നത്.
അയ്യോ അമ്മ അടിക്കണ്ടേ, എന്നെ അടിച്ചു, എന്നാ അടിച്ചോ കൊന്നോ.
പിന്നെ
അയ്യോ അയ്യോ
ആ
അപ്പനെ അമ്മയെ അടിച്ചു
അയ്യോ അയ്യോ അയ്യോ
ആ ഉം ഞാൻ അടിക്കാനോ എടുക്കാനോ പറഞ്ഞില്ലല്ലോ.
വഴക്ക് പറഞ്ഞു അല്ല വളരണ്ടി. നമ്മൾ കുറച്ചൊക്കെ അങ്ങ്
ഞാൻ ഉള്ളപ്പം പറഞ്ഞ് മനസ്സിലാക്കണ്ട, ഞാൻ ഇല്ലാത്തപ്പോ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം.
നമ്മൾ
മമ്മി ഇന്നതുപോലെ ഒരു പെണ്ണും ഇങ്ങനെ സഹിക്കത്തില്ലെന്ന്.
എടീ സിമി ഇങ്ങനെ വേണമെന്ന് പറഞ്ഞു കൊടു മനസ്സിലാക്കി കൊടുക്കണം കേട്ടോ.
ആ മമ്മി ഇങ്ങനെ വേണം മമ്മിയുടെ മരുമോള, അല്ലെങ്കിൽ മമ്മി ഇങ്ങനെ വേണം പെരുമാറാൻ.
എടി അതിന് നീ എടി ഓ എൻ്റെ ദൈവമേ, ഇതെന്ത് അലപ്പ് നിർത്തത്തില്ലല്ലോ.
ആ എൻ്റെ കുഴപ്പം.
ജയിക്കണം.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാൻ നീ ഇല്ലാത്തപ്പം പറയുന്നോ ഇല്ലയോ ഇല്ലയോ നീ അറിയുന്നോ?
പിന്നെ ഞാൻ ജയിച്ചുകൊണ്ടേ ഇരിക്കുക.
എനിക്ക് നിന്റെ മുമ്പിൽ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. അതേപോലെ മമ്മിയടുത്ത് ഞാൻ സംസാരിക്കാറുണ്ട്, നിൻ്റെ അടുത്തും സംസാരിക്കാറുണ്ട്. അല്ല നിൻ്റെ അടുത്ത് മാത്രമല്ല ഞാൻ സംസാരിക്കാറുള്ളത്.
അല്ല
മമ്മി മമ്മി ഒരു കാര്യം ചെയ്യണം, ഇതേപോലെ തൂക്കുവാണെങ്കിൽ മമ്മിക്ക് ഇഷ്ടപ്പെട്ടില്ല മമ്മി അനങ്ങാൻ പോണ്ട, എന്തായാലും അവൾ ചെയ്യട്ടെന്ന് ചോദിക്ക്.
പിന്നെ എന്നാ ചൂല് മേടിച്ചങ്ങ് തൂക്കണൂടെ?
ആ
ആ അന്നേരം തീർന്നില്ലേ പ്രശ്നം?
ആ അത് തന്നെ തീർന്നു മോളെ, തീർന്നു തീർന്നു.
നല്ലതാ
നീ തൂക്കുന്നത് ശരിയല്ല, ഞാൻ തൂത്തോളാം.
ആ ആ പിന്നെ എല്ലാം എന്തുവാ?
അല്ല നിന്റെ ഉദ്ദേശം അതാണോ? ആ
ഞാൻ എന്തിനാ ഇവിടെ വന്നിരുന്ന് പരാതി പറയാൻ വിളിച്ചേ?
ഓ,
എനിക്ക് നൂറുകൂട്ടം പണിയുണ്ട്.
നീ പോ, അതാ നല്ലത്.
എൻ്റെ ജോലിക്ക്, എൻ്റെ ദൂരോട്ട ജോലി.
മമ്മി മമ്മിയുടെ കാര്യം നോക്കും. മമ്മി അവള് നിൽക്കുന്നിടത്ത് മമ്മി ഈ പറ അവളെന്തോ ചെയ്യട്ട്.
എടാ, ഈ ജോലി ക- ചെയ്യുന്ന ചൊവ്വ ചെയ്തില്ലെങ്കിൽ ആരായാലും പറയും. പറയുമ്പോൾ അത് മനസ്സിലാക്കാൻ പഠിക്കണം ആദ്യം.
നാണക്കേടാ കേട്ടോ. ഈ കാരണം ഇത് അപ്പുറത്തെ ഇപ്പുറത്തെ വീട്ടുകാർ ശ്രദ്ധിക്കുമ്പോൾ ഇവിടെ എന്നും അടിയും വഴക്കുവാ.
അങ്ങനല്ലേ ആന്നല്ലോ. ഇങ്ങോട്ട് കണ്ട എൻ്റെ പാട് ചെടി കണ്ടു പോയിൻ്റെ പാട്ടിന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം അങ്ങോട്ട്.
അത് ശരിയല്ല. എന്നാ കൊണ്ടുപോ പുല്ല്.
ചെയ്യുന്ന വൃത്തിയായിട്ട് ചെയ്യാൻ. അത് പറയുമ്പം നമ്മൾ ചെയ്യുന്നത് തെറ്റ് കണ്ടിട്ടാണ് പറയുന്നത്, അത് നേരെ അങ്ങ് ചെയ്യുക എന്നങ്ങ് വിചാരിച്ച ഒരു പ്രശ്നവുമില്ലല്ലോ. അപ്പോഴത്തേന് ചൂലും എടുത്ത് എറിഞ്ഞ ഒരൊറ്റ പോക്ക്. ആ, അങ്ങോട്ട് ചെല്ലട്ടെ, എനക്ക് വേണമെങ്കിൽ ചെയ്യുക, നീ നന്നാവത്തില്ല, അതേ ഉള്ളൂ കാര്യം. എത്ര പറഞ്ഞാലും.